കാക്കയങ്ങാട് വിളക്കോട് കുടുംബവഴക്കിനെ തുടർന്ന് രണ്ടു പേർ വെട്ടേറ്റു മരിച്ചു. ഉമ്മയും മകളുമാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്കുണ്ടായ കുടുംബവഴക്കിനെ തുടർന്ന് വെട്ടേറ്റു മരിച്ചത്. 53-കാരിയായ പനച്ചിക്കടവത്ത് PK Aleema, മകൾ സെൽമ എന്നിവരാണ് അതിദാരുണമായി വെട്ടേറ്റ് മരണപ്പെട്ടത്. സെൽമയുടെ ഭർത്താവ് ഷാഹുലാണ് പ്രതി. വിളക്കോട് തൊണ്ടംകുഴി ചെറുവോടിലാണ് സംഭവം. അക്രമത്തിനിടെ സെൽമയുടെ മകൻ 12 വയസ്സുകാരനും വെട്ടേറ്റിട്ടുണ്ട്. ഷാഹുലിനെ മുഴക്കുന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബഹളം കേട്ടെത്തിയ അയൽവാസികൾ മൂന്നുപേരെയും ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും അലീമയും സെൽമയും മരണപ്പെടുകയായിരുന്നു. കുടുംബവഴക്കാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.